ഇതിപ്പോൾ advocate K Anilkumar, C P M സംസ്ഥാന കമ്മിറ്റി അംഗം നമുക്ക് പുഞ്ചേരിക്കുകയാണ്. ശ്രീ അനിൽകുമാർ, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിലെ വാർത്ത കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന ചാൻസലർ, ഗവർണറായ ചാൻസലർ ചോദിച്ചിരിക്കുന്നു, എന്താണ് വി എസ് അനിൽകുമാർ രജിസ്ട്രാറായി ചുമതലയേറ്റെടുത്തതിൻ്റെ സാഹചര്യം എന്താണ്? റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് സിസ തോമസിനോട്. ഈ കലാശാലകളെ, സർവകലാശാലകളെ സംഘപരിവാറിൻ്റെ അജണ്ട നടപ്പാക്കാനുള്ള വേദികളായി വി സിമാരെ ഉപയോഗിക്കുന്നു. അതിൻ്റെ തുടർ നടപടികളാണ് കലാശാലകളെ കലാപശാലകളാക്കാൻ ഇവിടെ ഈ ഗവർണർമാർ, ചാൻസലർമാർ, വി സിമാർ, അയാൾ ആ ഗവർണർ നിയോഗിച്ച, ചാൻസലർ നിയോഗിച്ച വി സിമാർ നടപടി കൈക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ കേരള സർവകലാശാലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആർക്കാണ് അധികാരം എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. സിൻഡിക്കേറ്റ് തന്നെയാണെന്നുള്ളത് കേരള സമൂഹത്തിനറിയാം, സർവകലാശാല ചട്ടങ്ങളിൽ എഴുതി വെച്ചിട്ടുമുണ്ട്. വീണ്ടും ഇവിടെ സർവകലാശാലയെ കലാപഭൂമിയാക്കാൻ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ കൃത്യമായി എത്തുന്നു. ആർ എസ് എസ് അജണ്ട അങ്ങനെ തന്നെ നടപ്പാക്കുന്നു.
റിപ്പോർട്ട് തേടി എന്ന് പറയുന്നതൊന്നും അത്ഭുതമല്ല. കാരണം ഇത്തരം ചില വി സിമാരെ രാജ്ഭവനിൽ താമസമാക്കിയിരിക്കുകയാണ്. രാജ്ഭവനിൽ താമസമാക്കിയിട്ട് കാവിവൽക്കരണത്തിന്റെ ഭാഗമായി അവർ പറയണമെന്തോ അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് പോകാനും എപ്പോഴാണ് വിളി വരുന്നതെന്ന് കാത്ത് രാജ്ഭവന്റെ ഔട്ട് ഹൗസിൽ താമസിക്കുന്ന നാണം കെട്ട നടപടിയാണ് കുറെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് റിപ്പോർട്ട് തേടുകയും തേടാതിരിക്കുന്നതൊക്കെ അവർ തമ്മിലുള്ള കാര്യം. എന്താണ് നടന്നതെന്ന് കൃത്യമായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ട് പ്രകാരം സിൻഡിക്കേറ്റാണ് അപ്പോയിന്റ്മെന്റ് അതോറിറ്റി. രജിസ്ട്രാറുടെ രജിസ്ട്രാറുടെ പേരിൽ നടപടിയെടുക്കാനുള്ള അധികാരം ഒരു കാരണവശാലും മറ്റൊരാൾക്കില്ല. അപ്പൊ തെറ്റായൊരു നടപടി എടുത്തു എന്നുള്ളത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്ന് സിൻഡിക്കേറ്റ് കണ്ടെത്തി. അതിന്റെ ഭാഗമായി രജിസ്ട്രാർ തിരിച്ചു വന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ഒരു സമിതിയെ വെച്ചിരിക്കുന്നു. സമിതി അന്വേഷണ സമിതി റിപ്പോർട്ട് കിട്ടിക്കഴിയുമ്പോൾ സിൻഡിക്കേറ്റ് അതിന്മേൽ തീരുമാനമെടുക്കും. ഇതിലൊന്നും ഇടപെടാനുള്ള ഒരു അധികാരവും ചാൻസലർ എന്ന് പറയുന്ന ആൾക്കില്ല എന്നുള്ളത് ആർലേക്കറെ പഠിപ്പിക്കുന്ന യുദ്ധത്തിലാണ് ഇപ്പൊ കേരളത്തിലെ സിൻഡിക്കേറ്റ്, കേരള സർവകലാശാല സിൻഡിക്കേറ്റ് ഏർപ്പെട്ടിരിക്കുന്നത്. ആ യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുന്ന സിൻഡിക്കേറ്റിനും അതുപോലെ തന്നെ ഇരയായി തീരുകയല്ല, പോരാട്ടം മുൻനിരയിൽ നിൽക്കുകയും ചെയ്ത രജിസ്ട്രാർക്കും അഭിവാദ്യങ്ങളാണ് കേരളം നൽകുന്നത്.
ശ്രീ അനിൽകുമാർ, ഇവിടെ ഉയർന്നു വരുന്ന രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, ഈ സമാന ഇപ്പോഴുണ്ടായ ഈ സാഹചര്യം എങ്ങനെയാണ് ഈ സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നത്, എങ്ങനെ സിൻഡിക്കേറ്റിന് തീരുമാനമെടുക്കേണ്ടി വന്നു, ആ പശ്ചാത്തലം നമ്മുടെ മുന്നിലുണ്ട്. ഭാരതാംബ എന്ന് പറഞ്ഞുകൊണ്ട് കാവിക്കൊടി ഏന്തിയ ഒരു വനിതയെ ആ സെനറ്റിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുപ്പിക്കുകയും അതിനെ തുടർന്ന് വലിയ വിവാദങ്ങൾ ഉണ്ടാകുകയും വി സി ഈ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വരികയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെയാണ് എടുത്ത് പരിശോധിക്കേണ്ടത്, സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ടിനെ മറികടന്നുകൊണ്ട് വി സിക്ക് ഇത്തരത്തിൽ നടപടികൾ കൈക്കൊള്ളാനാകുമോ? കേരള സമൂഹം പരിശോധിക്കേണ്ട രണ്ട് വിഷയമാണ്. നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെ ഗവർണർ കൂടിയായ ചാൻസലർ ഈ നിലപാടുകൾ എടുക്കുമ്പോൾ അദ്ദേഹത്തിന് അധികാരമുണ്ടോ? അതോടൊപ്പം തന്നെ വി സി ഇത്തരത്തിൽ നിലപാടെടുക്കുമ്പോൾ അദ്ദേഹത്തിന് അധികാരമുണ്ടോ? സിൻഡിക്കേറ്റിനെ മറികടന്നുകൊണ്ട് എങ്ങനെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നു? എങ്ങനെ രജിസ്ട്രാറെ പിരിച്ചുവിടാൻ കഴിഞ്ഞു? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി പറയേണ്ടതില്ലേ? തീർച്ചയായും ഇത് മാധ്യമങ്ങൾ പറയുന്നില്ല. എന്താണ് ശരിക്കും നടന്നത്? എന്താണ് അരുതായിക അവിടെ ഈ ചാൻസലർമാരും അതോടൊപ്പം തന്നെ വി സിമാരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതും കൂടിയുണ്ട്. അനിൽകുമാർ,
സർവകലാശാലകളുടെ സർവാധികാരിയാണ് ചാൻസലർ എന്നായിരുന്നു ആർലേക്കർ വന്ന ആദ്യ പ്രസ്താവന സർവകലാശാലകളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ തന്നെ ആർലേക്കർക്ക് കേരളീയ പൊതുസമൂഹം നൽകിയ കൃത്യമായ മറുപടി, സർവാധികാരി എന്നുള്ളത് ജനാധിപത്യത്തിലില്ല. എല്ലാ അധികാരങ്ങളും നിയമത്തിന്റെ കീഴിലാണ്, എല്ലാ അധികാരങ്ങളും സ്റ്റാറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ടാണ്, അതിന്റെ എല്ലാം മേലെയുള്ള ഒരു ഭരണഘടനയാണ്. ഇവിടെ ഇത് കൈകാര്യം ചെയ്യേണ്ട ബഹുമാനപ്പെട്ട ന്യായാസനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ കാവിക്കൊടിയേന്തിയ സ്ത്രീ എന്ന് വിളിച്ചപ്പോ അതിലെന്തോ ഒരു അപമാനം തോന്നി. അപ്പൊ എന്നാ രാജ്ഭവനിലിരിക്കുന്ന ആ ചിത്രം നേരെ ഹൈക്കോടതിയിലേക്ക് കൊണ്ടുവന്നേക്കാമെന്ന് ആലോചിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ടാവും. അവരോടെല്ലാം പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് കാവ്യവൽക്കരണത്തിനുള്ള നീക്കമാണ്. ഇതിനെതിരായ പോരാട്ടത്തിനാണ് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം മുൻകൈയെടുക്കുന്നത്. സർക്കാർ ഇതിന്റെ ഭാഗമാണ്. യു ഡി എഫിന്റെ നിലപാട് എന്തായിരുന്നു നിങ്ങൾ പരിശോധിക്കൂ. യു ഡി എഫ് ഈ രജിസ്ട്രാറെ കടന്നാക്രമിക്കുകയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്ത നടപടി, ആ നടപടി തിരുത്താൻ വേണ്ടിയുള്ള സിൻഡിക്കേറ്റിൽ എന്ത് നിലപാടെടുത്തു? രജിസ്ട്രാറെ സംരക്ഷിക്കാൻ യു ഡി എഫ് തയ്യാറായില്ല. കാവ്യവൽക്കരണത്തിന് കൂട്ടുനിൽക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ള വി സിക്കൊപ്പം അവിടെ ഇറങ്ങിപ്പോകുന്ന ഒരു നിലപാടാണ് സിൻഡിക്കേറ്റ് സ്വീകരിച്ചത്. സിൻഡിക്കേറ്റിലെ യു ഡി എഫിന്റെ ഏക എണ്ണം സ്വീകരിച്ചത്. ഇത് എന്താണ്? ഇസ്ലാമിയും എല്ലാവരും കൂടിച്ചേരുന്ന സംഘം, ആ സംഘത്തിന്റെ സിൻഡിക്കേറ്റ് അംഗം എടുത്ത നിലപാടെന്താണ്? ഞങ്ങൾ രജിസ്ട്രാർക്കൊപ്പമില്ല, പിന്നെ ഇവർ ആർക്കൊപ്പമാണ്? ആർലേക്കർക്കൊപ്പമാണ്. അവരെയെല്ലാം തുറന്നു കാട്ടുന്ന യുദ്ധമായിട്ട് യുദ്ധം മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി, വളരെ നന്ദി ശ്രീ അനിൽകുമാർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്. ഏതായാലും സർവകലാശാല വി സിയോട്, സിസ തോമസിനോട്, താൽക്കാലിക വി സിയോട് ഗവർണർ കൂടിയായ ചാൻസലർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ വിശദീകരണം തേടിയിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലാണ് രജിസ്ട്രാർ വി വി എസ് അനിൽകുമാർ അവിടെ ചുമതലയേറ്റെടുത്തെന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ അർലേക്കർ ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജോയിന്റ് രജിസ്ട്രാർ അവധിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. ജോയിന്റ് രജിസ്ട്രാറോടും സിസ തോമസ് വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്.